മഹൽ വ്യക്തികളെ എല്ലാവർക്കും എന്റെ വണക്കം. സമാധി എന്ന് പറഞ്ഞാൽ സാധാരണ ഇപ്പോൾ ഓരോ പിന്നെ ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും ഈ ശവം അടക്കം ചെയ്യൽ പല വിധത്തിലാണ്. ഇതിപ്പോൾ ഇരുത്തിയിട്ട് സാധാരണ നമ്മൾ കല്ലറ ഉണ്ടായി അതിൽ കിടത്തിയിട്ടാണ് പിന്നെ അത് മരിച്ചതിന് ശേഷമാണ് ഏത് മറവ് ചെയ്യൽ. ഈ സമാധി എന്ന് പറഞ്ഞത് ഇയാൾ ഞാൻ ഇന്ന ദിവസം മരിക്കും, അയാൾ വീട്ടിലുള്ളവരോട് പറഞ്ഞിട്ടുണ്ടാവും, ഇപ്പോൾ ആഗസ്റ്റ് മാസം 14-ാം തീയതി ഞാൻ മരിക്കുന്ന പറഞ്ഞാൽ ഈ വിദ്വാൻ ഇവരെന്ത് ചെയ്തു, 12-ാം തീയതി ഇയാളെ അതിൽ കൊണ്ടുപോയിട്ട് ഇരുത്തുകയാണ്. ഇയാൾക്ക് വയ്ച്ചാലും വയ്യെങ്കിലും അതിൽ കൊണ്ടുപോയിരുത്തിയിട്ട് പിന്നെ അയാൾ ഭസ്മം അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ കണ്ട് അയാൾ പറയണത് മരിക്കുകയാണെന്ന്, ഇവർ മരിപ്പിക്കുക എന്തോ ഒരു സംഭവമാണ് അവിടെ നടന്നത്. ഇപ്പോൾ മുഴുവൻ നമുക്കറിയില്ല. അതാണ് പിന്നെ നാട്ടുകാർ ഇപ്പോൾ ഒരാൾക്ക് സുഖമില്ലാണ്ട് ആവുകയാണെങ്കിൽ അടുത്തുള്ളവരൊക്കെ അറിയാം, ആരെങ്കിലും അറിയാതിരിക്കില്ലല്ലോ. ഇതെല്ലാം കഴിഞ്ഞ് മറവെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഫ്ലെക്സ് ബോർഡ് ഇങ്ങനെ സമാധിയായി എന്ന് പറയുമ്പോഴാണ് നാട്ടുകാർക്കൊക്കെ അതിൽ സംശയം വന്നത്. മറ്റിപ്പോൾ ഒരാൾ സുഖമില്ലാതെ കിടക്കുകയാണെങ്കിൽ അടുത്തുള്ളവർ അങ്ങനെ കിടക്കുകയാണ്, ഒരു ഭേദമില്ല, അല്ലെങ്കിൽ അവർ ഇന്ന ആസ്പത്രി കൊണ്ടുപോയി, അല്ലെങ്കിൽ അവിടെ നിന്ന് തിരിച്ചു എങ്ങനെയാലും രക്ഷപ്പെടാൻ വിഷമമാണ്, ഇങ്ങനെയൊക്കെ ഒരു അവയൊന്നും ഉണ്ടായിട്ടില്ല. ഇയാളെ ഇവർ ഇന്ന ദിവസം സമാധിയാണെന്ന് പറഞ്ഞ് അന്നതിൽ കൊണ്ടുപോയി ഇരുത്തി അയാൾ മരിച്ചിട്ടോ മരിക്കാതെ എങ്ങനെയായാലും അത് മൂടും ചെയ്തു. മൂടിയതിന് ശേഷമാണ് ഈ ഇതുണ്ടായത്. എന്നിട്ട് കുറേ ഭസ്മോ കുറേ എന്തൊക്കെ ഇട്ട് തന്നു. ഇവിടെ അടുത്ത് ഈ മണ്ണങ്ങോട് കുറച്ചു കാലം മുന്നേ ഒരു സംഭവം ഉണ്ടായി. അവിടെ ഒരു പൂശാലിക്കുണ്ട് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഇവർക്കൊക്കെ അറിയാം. അപ്പോൾ അതിൽ